മീൻ പീര വെക്കാൻ മീൻ പീര വെക്കാനുള്ളത് തേങ്ങ, ഒരു മുറി തേങ്ങ മുളകും കൂട്ടി ഒതുക്കിയതാണ്. ചുവന്ന ഉണങ്ങിയ മുളകുണ്ടായിരുന്നു, അതാ നല്ലത്. പിന്നെ കറിവേപ്പില, മാങ്ങ, ഒരു കഷ്ണം സബോള, ഇത്രയും സാധനങ്ങൾ ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇനി അടുപ്പത്ത് വെക്കാം. പീര അടുപ്പത്ത് വെച്ച് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അരിഞ്ഞ് ചേർക്കുന്നതിലും നല്ലത് ഇതിൻ്റെ അകത്തെല്ലാം പിടിക്കും ഇഞ്ചി പേസ്റ്റ്. ലേശം ഇച്ചിരി ഉപ്പും കൂടി ഇടണം. നേരത്തെ ഇട്ടതാണെങ്കിൽ ഇച്ചിരിയും കൂടെ വേണം ഉപ്പ്, അര സ്പൂണും കൂടെ ഉപ്പ്. ഇനി അടച്ച് വെച്ച് വേവിക്കാം. അടിപൊളി മീൻ പീര റെഡിയായ. ഇച്ചിരി വെളിച്ചെണ്ണ ഒരു ഇത്രയോ കുറച്ചൊഴിച്ച് കറിവേപ്പിലയും മേലെയിട്ട് അടച്ച് വെച്ച അറി അടിപൊളി മീൻകറി റെഡി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.